നമസ്കാരം, ഞാനിപ്പോൾ കൊല്ലം ജില്ലയിലെ എഴുകോണിലാണ് നിൽക്കുന്നത്. 1962-ൽ ആരംഭിച്ച ടെക്നിക്കൽ ഹൈസ്കൂളിലാണ് നിൽക്കുന്നത്. ഏഴാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എന്ത് പഠിക്കണം എന്ന് കുട്ടികൾക്കും അതുപോലെ രക്ഷിതാക്കൾക്കും എന്ത് പഠിപ്പിക്കണം എന്നുള്ളൊരാകാംക്ഷ ഉണ്ടായിരിക്കും. ഏതാ കൊല്ലം ജില്ലയിൽ ആകെ 2 സ്കൂളുകളാണ് ഈ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളത്. അപ്പോൾ അതിലൊരു സ്കൂളാണ് ഈ എഴുകോണിലുള്ളത്. നമുക്ക് ഈ സ്കൂളിലെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത്.
സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന 39 ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂളുകളിൽ ഒന്നായ എഴുകോൺ ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂൾ കൊല്ലം ചെങ്കോട്ട ദേശീയപാതയ്ക്ക് സമീപം എഴുകോണിൽ പ്രവർത്തിക്കുന്നു. ജനറൽ സബ്ജക്റ്റുകൾക്ക് പുറമെ എഞ്ചിനീയറിംഗ് ട്രേഡ് കൂടി പഠിപ്പിക്കുന്നു എന്നതാണ് സ്കൂളിന്റെ പ്രത്യേകത. ഇവിടെ 4 ബേസിക് ട്രേഡുകളും 6 മെയിൻ ട്രേഡുകളും നിലവിലുണ്ട്. Fitting, turning, welding, electrical, electronics, automobile എന്നിവയാണ് പ്രധാന ട്രേഡുകൾ. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് സൗജന്യ പാഠപുസ്തകങ്ങളും ഉച്ചഭക്ഷണവും സ്കൂളിൽ ലഭിക്കും. 9, 10 ക്ലാസ്സുകളിലെ ട്രേഡ് തിയറി പുസ്തകങ്ങൾ കുട്ടികൾക്ക് സൗജന്യമാണ്.
സാങ്കേതിക മേഖലയിൽ സ്കൂൾ തലത്തിൽ ചെറുപ്രായത്തിൽ പഠിച്ച് കുട്ടികളെ സാങ്കേതിക വിദഗ്ധരാക്കുന്ന ഒരു സ്ഥാപനമാണ് സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂൾ. 6 സ്പെഷ്യൽ ട്രേഡാണ് നമ്മൾ ഈ സ്ഥാപനത്തിൽ കുട്ടികൾക്കായിട്ട് വിഭാവന ചെയ്തിട്ടുള്ളത്. ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ ഉന്നതമായ പദവികളും മറ്റ് മേഖലകളിൽ വിജയവും കൈവരിച്ച് മുന്നേറുന്നുണ്ട്.
നിങ്ങളുടെ മകനോ മകളോ എഞ്ചിനീയർ ആകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എട്ടാം ക്ലാസ്സിൻ്റെ പ്രവേശനം ടെക്നിക്കൽ ഹൈസ്കൂളിൽ നേടുന്നതായിരിക്കും നല്ലത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എട്ടാം ക്ലാസ്സിൽ പ്രവേശനം നേടാവുന്നതാണ്. 100 സീറ്റാണ് ഇവിടെ ഉള്ളത്.
പൊതുവിഷയങ്ങളായ Malayalam, English, physics, chemistry, social science, maths, information technology എന്നിവയ്ക്ക് പുറമെ എഞ്ചിനീയറിംഗ് വിഷയങ്ങളായ ജനറൽ എഞ്ചിനീയറിംഗ്, എഞ്ചിനീയറിംഗ് ഡ്രോയിങ് എന്നിവയും തിരഞ്ഞെടുക്കപ്പെട്ട പ്രത്യേക ട്രേഡ് ഉൾപ്പെടെ വിവിധ ട്രേഡുകൾ തിയറി, വർക്ക്ഷോപ്പ് പരിശീലനവുമാണ് ടെക്നിക്കൽ ഹൈസ്കൂളുകളിൽ പഠിപ്പിക്കുന്നത്. ബയോളജി, ഹിന്ദി എന്നീ വിഷയങ്ങൾക്ക് പകരമാണ് എഞ്ചിനീയറിംഗ് വിഷയങ്ങൾ പഠിപ്പിക്കുന്നത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തോടൊപ്പം സാങ്കേതിക തൊഴിൽ പരിശീലനം കൂടി ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ പാഠ്യപദ്ധതിയുടെ പ്രത്യേകത. ടെക്നിക്കൽ ഹൈസ്കൂളിലെ പഠന മാധ്യമം ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളം മീഡിയത്തിൽ പഠിച്ചവർക്കും പ്രവേശനം നേടാവുന്നതാണ്. പ്രവേശനം നേടുന്നവരുടെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനായി എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലും എൻറിച്ച് your English എന്ന പ്രത്യേകം കോഴ്സ് കൂടി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എൻ്റെ പേര് ആവണി.
എൻ്റെ പേര് AK Lakshmi.
ഞാൻ കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നത്.
ഞാൻ കരിക്കോട്.
ഞാൻ ഈ സ്കൂളിൽ വന്നിട്ട് ഇപ്പോൾ 2 വർഷമായി. ഇവിടെ വന്നിട്ട് ഓട്ടോമൊബൈലിനെ പറ്റിയും വണ്ടികളെ കുറിച്ചൊക്കെ കൂടുതൽ പഠിച്ചു. ബൈക്കൊക്കെ ഇപ്പം കിട്ടിയാൽ നോക്കാനൊക്കെ പറ്റും. തുടർന്ന് എഞ്ചിനീയറിങ്ങിനൊക്കെ പോകണമെങ്കിൽ ഭയങ്കര യൂസ്ഫുള്ളാണ്.
ഈ സ്കൂളിൽ വന്നതിന് ശേഷമാണ് വയറിങ്ങും എന്താണെന്നും പിന്നെ അതിനെപ്പറ്റി വിശദമായിട്ട് പഠിക്കുന്നതെല്ലാം ഇവിടുത്തെ സാറന്മാർ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഈ സ്കൂളിലെ മെയിൻ്റനൻസും ഹൗസ് വയറിങ്ങും എല്ലാം നമ്മൾ ഇവിടെ വന്ന് പഠിച്ചതിന് ശേഷം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഡൊമസ്റ്റിക് പർപ്പസിൽ ഉപയോഗിക്കുന്ന ഫുള്ള് രീതിയും ഇതിനകത്ത് അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് ഇലക്ട്രോണിക്സ് ട്രേഡാണ്. ഞങ്ങളിവിടെ ചെയ്യുന്നത് AC DC ആക്കുന്ന റെക്ടിഫയർ സർക്യൂട്ടാണ്. ഇവിടെ കൂടാതെ വേറെ വേറെ വർക്കുകളൊക്കെ ഉണ്ട്. കൂടാതെ ഇലക്ട്രോണിക് സാധനങ്ങൾ റിപ്പയർ ചെയ്ത് കൊടുക്കാറുമുണ്ട്. 9. ആദർശ്.
ഇത് പഠിക്കാൻ അടുത്തത് എഞ്ചിനീയറിംഗ് ഫീൽഡിലോട്ട് പോകാൻ വേണ്ടി.
പോണം. ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിലായപ്പോഴേ ഏകദേശമൊക്കെ പഠിച്ചോ?
ആ, പഠിച്ചു.
പഠിച്ചോ? എവിടുന്നാ വരുന്നത്?
പഴങ്ങാലം, കുണ്ടറ.
കുണ്ടറ.
THSLC വിജയിക്കുന്ന കുട്ടികൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിൽ തൊഴിലവസരം ലഭിക്കുന്നതാണ്. THSLC certificate kerala PSC നടത്തുന്ന engineering college, polytechnic, technical high school tradesman തസ്തികയിലേക്കുള്ള പരീക്ഷകൾക്ക് അംഗീകരിച്ചതാണ്. കൂടാതെ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളായ KSRTC, KSEB, Keltron തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ടെക്നീഷ്യൻ തസ്തികകളിലും അവസരമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള തന്ത്രപ്രധാന സ്ഥാപനമായ ISRO, DRDO, BHEL എന്നിവിടങ്ങളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളായ Indian railway, Cochin shipyard, Hindustan latex, FACT തുടങ്ങിയ സ്ഥാപനങ്ങളിലും തൊഴിലവസരമുണ്ട്. ഇതുകൂടാതെ സ്വന്തമായി തൊഴിൽ സംരംഭക പരിപാടികൾ തുടങ്ങാനും ഇവർക്ക് കഴിയുന്നതാണ്. പൊതുവിദ്യാലയങ്ങളിലേതുപോലെ അർഹരായ കുട്ടികൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നു. എട്ടാം ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉച്ചഭക്ഷണവും അർഹരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യ യൂണിഫോമും ലഭിക്കുന്നു. കൂടാതെ എഞ്ചിനീയറിംഗ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ പാഠപുസ്തകങ്ങളും വിദ്യാർത്ഥികൾക്ക് സൗജന്യമായാണ് ലഭിക്കുന്നത്.
എൻ്റെ പേരെന്താ?
അഭിനവ് ആർ.
എത്രയിലാണ് പഠിക്കുന്നത്?
9 എ.
ഇപ്പം എന്താ ഈ ഫിറ്റിങ്സ് പണി തിരഞ്ഞെടുക്കാൻ?
എനിക്ക് ISRO ജോലി ചെയ്യാനാണ് താല്പര്യം. അതുകൊണ്ട് ഫിറ്റർ എടുത്തത്.
ഈ സ്കൂളിൽ ഏഴാം എട്ടാം ക്ലാസ്സിലാണോ വന്നേ?
ആ, എട്ടാം ക്ലാസ്സിൽ.
അപ്പോൾ ഈ ISRO മാത്രമേ ജോലി കിട്ടത്തുള്ളൂ ഈ ഫിറ്റിംഗ് പഠിച്ച് കഴിഞ്ഞാൽ?
IS എല്ലാ മേഖലകളിലും എല്ലാ ഫിറ്ററെ ആവശ്യമുണ്ട്.
എനിക്ക് മെട്രോ കോച്ച് ഫാക്ടറി.
ജോലി ചെയ്യാനാ താല്പര്യം. ആ, പേരെന്തോ?
ഫൈസൽ.
ഫൈസൽ, എന്ത് ജോലി ചെയ്യാനാ താല്പര്യം?
Kerala PSC.
PSC പോകാനാ?
ആ.
അപ്പോൾ ഈ
എൻ്റെ പേര് ചന്ദ്രജ്.
എൻ്റെ പേര് അഭിഷേക്.
എനിക്ക് ഇന്ത്യൻ റെയിൽവേ ജോലി ചെയ്യാനാണ് ഇഷ്ടം.
എനിക്ക് മെട്രോ ജോലി ചെയ്യാനാണ് ഇഷ്ടം.
ഏഴാം ക്ലാസ് പൂർത്തിയാക്കിയ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രവേശനം ലഭിക്കും. കലാമേള, കായികമേള, ശാസ്ത്ര സാങ്കേതിക മേള തുടങ്ങിയ പാഠ്യേതര പ്രവർത്തനങ്ങൾ ടെക്നിക്കൽ ഹൈസ്കൂളിലെ കുട്ടികൾക്ക് പ്രത്യേകമായാണ് സംഘടിപ്പിക്കുന്നത്. സ്കൂൾ തലത്തിൽ വിജയിക്കുന്ന കുട്ടികൾക്ക് നേരിട്ട് സംസ്ഥാന തലത്തിൽ പങ്കെടുക്കുവാനും ഗ്രേസ് മാർക്ക് നേടുവാനും അവസരം ലഭിക്കുന്നു.
ഇവിടെ സ്പോർട്സ്, ആർട്സ്, ടെക് ഫെസ്റ്റ് തുടങ്ങിയ എല്ലാം ഉണ്ട്. പോരാത്തതിന് മറ്റുള്ള സ്കൂളുകളെ അപേക്ഷിച്ച് ജില്ലാ, സബ് ജില്ല എന്നിവയല്ല, ഇവിടെ സ്കൂൾ തലം കഴിഞ്ഞാൽ ഡയറക്റ്റ് സ്റ്റേറ്റിലോട്ടാണ് പോകുന്നത്.
ഈ കുട്ടികൾ എട്ടാം ക്ലാസ് കഴിയുന്നതിനോടൊപ്പം ഒൻപതാം ക്ലാസ്സിലെ ഒരു സ്പെഷ്യൽ ട്രേഡ് സെലക്ട് ചെയ്യാനുള്ളൊരു അവസരം ഈ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ അതിൽ അവരുടെ എട്ടാം ക്ലാസ്സിലെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുട്ടികൾക്ക് ഒൻപതാം ക്ലാസ്സിലെ അലോട്ട്മെന്റ് കിട്ടുന്നത്. ഇതിൽ ഒൻപതാം ക്ലാസ്സിൽ സ്പെഷ്യൽ ട്രേഡ് അലോട്ട് ചെയ്യും. അത് തന്നെയാണ് 10-ാം ക്ലാസ്സിലും കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുന്നത്. അപ്പോൾ ഈ 10-ാം ക്ലാസ് കഴിയുന്നതിനോടൊപ്പം തന്നെ ഇവർക്ക് THSLC സർട്ടിഫിക്കറ്റിൽ ഒരു ട്രേഡ് സർട്ടിഫിക്കറ്റും കൂടി ഇതിനോടൊപ്പം തന്നെ നമ്മുടെ സർക്കാർ കൊടുക്കുന്നതാണ്. ഈ ട്രേഡ് സർട്ടിഫിക്കറ്റും കൂടി കിട്ടിയാൽ ഈ ട്രേഡ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ടുള്ള നേട്ടം നമ്മുടെ ITIയിൽ ഉള്ള ഇക്വലന്റ് ആണ് 10-ാം ക്ലാസ്സിന് കിട്ടുന്ന ഈ സർട്ടിഫിക്കറ്റിന്റെയും വാല്യൂ. എനിക്കിതൊക്കെ ആധികാരികമായിട്ട് പറയാൻ സാധിക്കുന്നത്, ഞാൻ ഈ സ്കൂളിൽ തന്നെ 86 ബാച്ചിൽ പാസ് ഔട്ടായ ആളാണ്. ഈ സ്കൂളിൽ വർക്ക് ചെയ്യാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അധ്യാപകനാവാൻ പറ്റി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഇവിടെ വരുന്ന കുട്ടികൾക്ക് ഈ രീതിയിലുള്ളൊരു അവസരവും വിനിയോഗിക്കാവുന്നതാണ് ഗവൺമെന്റ് മേഖലയിലേക്കുള്ള ജോലിയെ സംബന്ധിച്ചിടത്തോളം.
ഈ വർഷത്തെ അഡ്മിഷൻ മാർച്ച് മാസം മുതൽ തുടങ്ങുന്നതാണ്. എല്ലാ കൊച്ചു കൂട്ടുകാരെയും, പ്രത്യേകിച്ച് ഏഴാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരെയും ഞാൻ ഇവിടേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളെ ഓരോരുത്തരെയും ഈ സ്ഥാപനത്തിലേക്ക് ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.